എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ നടക്കാൻ പോകുന്ന വോക്കിൻ ഇന്റർവ്യൂവിനെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, www.technopark.org, www.technopark.org എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ജോബ് സെർച്ചിനകത്ത് ഇപ്പോഴുള്ള എല്ലാ വേക്കൻസീസും കാണാൻ സാധിക്കും. നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് വോക്കിൻ ഫോർ ടെലികോളർ എന്നൊരു ഓപ്ഷനുണ്ട്. വോക്കിൻ ഫോർ ടെലികോളർ എന്ന് പറയുന്നത് വെരിസ്റ്റിക്സ് നെറ്റ്വർക്ക്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, ടെക്നോ പാർക്കിലെ വെരിസ്റ്റിക്സ് നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ മിനിമം ഹൈസ്കൂൾ ഡിപ്ലോമ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത വരുന്നത്. അതുപോലെ തന്നെ ടെലികോളർ മേഖലയിൽ എക്സ്പീരിയൻസും ആവശ്യമാണ്. 2/1/2024 ഈ ഒരു ഡേറ്റിലാണ് ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. 11 മണി മുതൽ 1 മണി വരെയായിരിക്കും ടൈം വരുന്നത്. maxwell@honeycode.com എന്നൊരു മെയിൽ ഐഡിയും ഡൗട്ട് ക്ലിയറൻസിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക, അതിനുശേഷം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.